അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും സമ്പത്തിന് വേണ്ടി, ഹലാലായ സമ്പത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ് അല്ലേ? ഹറാമായ മുതൽ ഹറാമായ മുതലിന് വേണ്ടിയല്ല, ഹലാലായ സമ്പത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സന്തോഷത്തോടെ കഴിയാനും മക്കളുടെ പഠിത്തം, വിദ്യാഭ്യാസം, കുടുംബത്തിലെ ചുമതലകളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് സമ്പത്തുണ്ടാകാൻ വേണ്ടി ഒരു വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെ? ശ്രദ്ധിച്ചു കേൾക്കണം. അള്ളാഹുവിന്റെ ഖുർആൻ നമുക്ക് സമ്പത്തുണ്ടാകാൻ വേണ്ടി ഒരു വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഈ ഒരു വഴി മാത്രമല്ല, ഒരുപാട് വഴികൾ അള്ളാഹുവിന്റെ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ സമ്പത്തിൽ വർധനവുണ്ടാകാൻ വേണ്ടിയിട്ട് പരിശുദ്ധ ഖുർആൻ നമുക്ക് ഒരുപാട് വഴികൾ പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരുപാട് മാർഗങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ കയ്യിലുള്ളൊരു ചെറിയ സംഖ്യ കൊണ്ട് നമുക്ക് സമ്പത്തുണ്ടാക്കാം. ഉദാഹരണത്തിന് നമ്മുടെ കയ്യിൽ ഒരു രൂപയാണ് ഉള്ളതെന്ന് നമ്മൾ സങ്കല്പിക്കുക. ആ ഒരു രൂപ എങ്ങനെയാണ് നമുക്ക് ഇരട്ടിപ്പിക്കാൻ കഴിയുക, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുക എന്നുള്ളത് നമുക്ക് നോക്കാം. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് സമ്പത്ത് എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ സമ്പത്തുണ്ടാകാനും ആരുടെ മുന്നിലും കൈനീട്ടാതെ ഇസ്സത്തോടെ ജീവിക്കാനും നമ്മുടെ ജോലിയും ബിസിനസ്സിലുമെല്ലാം അള്ളാഹു അഭിവൃദ്ധി നൽകപ്പെടാനും പുരോഗതിയും വളർച്ചയും ഉണ്ടാകാനും പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് മാർഗങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ ഒരു മാർഗമാണ് ഞാനിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കയ്യിലൊക്കെ ഒരു രൂപയും പത്ത് രൂപയും നൂറ് രൂപയും ഒക്കെ ഉള്ളവരാണ്. ഇല്ലാത്തവരായി ആരും തന്നെ കാണുകയില്ല. ഈ സംഖ്യകൾ നമുക്ക് എങ്ങനെയാണ് ഇരട്ടിപ്പിക്കാൻ കഴിയുക? വിശുദ്ധ ഖുർആൻ അവിടെ നിന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നവർ സമ്പത്ത് ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം ഒരു ധാന്യത്തെ ഇറക്കുന്നത് പോലെയാണ് അല്ലെ? അള്ളാഹു പറയാണ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചിലവഴിക്കുക. എങ്ങനെ? സാധുക്കളെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി സമ്പത്ത് കൊടുക്കുക, പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുക, രോഗികളെ ചികിത്സിക്കുക, പള്ളികൾക്ക് സംഭാവന ചെയ്യുക, അനാഥകൾക്ക് സംഭാവന ചെയ്യുക അല്ലെ? അങ്ങനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സംഭാവന ചെയ്യുന്നവരുടെ ഉദാഹരണം ഒരു ധാന്യത്തെ പോലെയാണ്, ഒരു ധാന്യത്തെ ഇറക്കുന്നവനെ പോലെയാണ്. എങ്ങനെയുള്ള ധാന്യമാണ്? ഏഴ് കതിരുകളെ ഏഴ് കതിരുകളെ ആ ധാന്യം മുളപ്പിക്കും. അങ്ങനെയുള്ള ഒരു ധാന്യത്തെ ഇറക്കുന്നവനെ പോലെയാണ്. ഏഴ് കതിരുകളുടെ പ്രത്യേകത എന്താണ്? ഓരോ കതിരുകളിലും നൂറ് ധാന്യങ്ങളുണ്ടാകും. അപ്പോൾ മൊത്തത്തിൽ എത്ര ധാന്യമായി? എഴുന്നൂറ് ധാന്യങ്ങളായി. കണ്ടോ സഹോദരങ്ങളെ, ഒരു വിത്തിറക്കിയപ്പോൾ എഴുന്നൂറ് ധാന്യങ്ങൾ, എഴുന്നൂറ് വിത്തുകളായി. ഇതുപോലെയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്ന ഉദാഹരണം, സമ്പത്ത് ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം പറഞ്ഞത് കണ്ടോ?
ഒരു ധാന്യം അത് എഴുന്നൂറ് ധാന്യമായി മാറുന്ന രീതി. അതുപോലെയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുക. അപ്പൊ നിങ്ങൾ ഒരു രൂപ നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിന് വേണ്ടി നൽകപ്പെട്ടാൽ ഒരിക്കലും നിങ്ങൾ പേടിക്കണ്ട, അത് അള്ളാഹു നിങ്ങൾക്ക് ഇരട്ടിയായി നിങ്ങളുടെ അടുക്കലേക്ക് അള്ളാഹു എത്തിച്ചു തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, കാരണം പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു വാരിക്കോരി നൽകുന്നവ നൽകുന്നവനാണ്. അള്ളാഹുവിന്റെ ഖജനാവ് വിശാലമല്ല, അതിൽ നിന്ന് അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് സമ്പത്ത് വാരിക്കോരി നൽകും. അവന്റെ ഖജനാവിൽ നിന്ന് ഒന്നും കുറഞ്ഞു പോവുകയില്ല. അള്ളാഹു വിശാലത നൽകുന്നവനാണ്. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്നതാണ്. അതാണ് അള്ളാഹു തആല പറഞ്ഞത്, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു രൂപ ചെലവഴിച്ചാൽ അതിന് പകരം അള്ളാഹു അതിന് ഇരട്ടി അള്ളാഹു ഇരട്ടി നൽകുന്നതാണ്. അപ്പോൾ ധാന്യമണികളെ പോലെ നിങ്ങൾക്ക് ഒരു രൂപ ചെലവഴിച്ചാൽ എഴുന്നൂറ് രൂപ അള്ളാഹു നൽകും. പത്ത് രൂപ അള്ളാഹുവിന്റെ മാർഗത്തിൽ നീ ചെലവഴിച്ചാൽ അതിനു പകരം അള്ളാഹു തആല ഏഴായിരം രൂപ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ ആ കണക്ക് വെച്ച് ആയിരം ചെലവഴിച്ചാൽ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ അള്ളാഹു പകരം നൽകും. അങ്ങനെ അങ്ങനെ നീ അള്ളാഹുവിന്റെ മാർഗത്തിൽ എത്രത്തോളം ചെലവഴിക്കുന്നോ അത്രത്തോളം അള്ളാഹു നിനക്ക് പടച്ചവൻ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു നിന്റെ സമ്പത്തിൽ അള്ളാഹു വർധനവ് നൽകുകയാണ് എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദാനധർമ്മങ്ങൾ നിങ്ങൾ വർദ്ധിപ്പിക്കുക, നിങ്ങളെ കയ്യിലുള്ളത് നിങ്ങൾ ചെയ്യുക. ചിലർ പറയും, ഉസ്താദെ ഈ ചെറിയ പൈസ ഇങ്ങനെ ദാനധർമ്മം ചെയ്യും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ കയ്യിൽ എത്രയാണോ ഉള്ളത് അത്രത്തോളം നിങ്ങൾ ദാനധർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. അള്ളാഹു നിങ്ങളെ സമ്പത്തിലും നിങ്ങളെ ആയുസ്സിലും നിങ്ങളെ ശരീരത്തിലും നിങ്ങളെ കുടുംബത്തിലും നിങ്ങളെ മക്കളിലെല്ലാം അള്ളാഹു ബർക്കത്ത് നൽകുന്നതാണ്. ഒരു മുതലാളി കുറെ ആളുകളുമായി കള്ള് കുടിച്ചോണ്ടി കള്ള് കുടിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒരിക്കലും ഒരടിമ നാല് ദിർഹം കൊടുത്ത് ഫ്രൂട്ട്സ് വാങ്ങാൻ, ഒരടിമയെ നാല് ദിർഹം കൊടുത്ത് ഫ്രൂട്ട്സ് വാങ്ങാൻ അയക്കുകയാണ് ഈ മുതലാളി. തന്റെ അടിമയോട് വിളിച്ചിട്ട് പറയുകയാണ്, മോനെ ഒരു നാല് ദിർഹം കൊടുക്കുകയാണ്. അദ്ദേഹം കള്ളു കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നാല് ദിർഹം കൊടുത്തിട്ട് പറയുകയാണ്, കുറച്ച് ഫ്രൂട്ട് വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, വഴിമധ്യേ ഒരു വലിയ പ്രസംഗം കേട്ട് ഒരു മഹാനായ പണ്ഡിതൻ ഇങ്ങനെ പ്രസംഗിക്കുകയാണ്. അദ്ദേഹം ഒരു വഴി ഒരു വലിയ പ്രസംഗം അദ്ദേഹം അവിടെ കാഴ്ചവെക്കുകയാണ്. ആ അടിമയാകട്ടെ ആ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പ്രസംഗത്തിനിടയിൽ ആ മഹാൻ പറയുകയാണ്, ഇവിടെ പാവപ്പെട്ട ഒരാളുണ്ട്, അദ്ദേഹത്തെ ആരെങ്കിലും നാല് ദിർഹം കൊടുത്ത് സഹായിച്ചാൽ ഞാൻ ആ നാല് ദിർഹം കൊടുക്കുന്ന വ്യക്തിക്ക് വേണ്ടി നാല് ദുആ ഞാൻ ചെയ്യുന്നതാണ്. സുബ്ഹാനല്ലാഹ്.
ഇത് കേട്ട പാടെ ആ അടിമയ്ക്ക് മുതലാളി ഫ്രൂട്ട് മേടിക്കാൻ കൊടുത്തേച്ച ആ നാല് ദിർഹം കൊണ്ടുപോയി ആ ഉസ്താദിനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞ്, എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ ഉസ്താദേ, നിങ്ങൾ നാല് ദിർഹം തന്നു കഴിഞ്ഞാൽ നാല് ദുആ നിങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അടിമ നാല് ദിർഹം കൊണ്ട് ഉസ്താദിനെ ഏൽപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് എന്നിട്ട് ആ അടിമ പറയുകയാണ്, എനിക്ക് നാല് ദിർഹം. എന്നിട്ട് ആ അടിമ ഉസ്താദിനോട് പറയുകയാണ്, ഉസ്താദിനെ ഏൽപ്പിച്ചിട്ട് ഉസ്താദിനോട് പറയുകയാണ്, എനിക്ക് നിങ്ങളൊരു നാല് ദുആ ചെയ്തു തരണം, കാരണം നിങ്ങൾ നാല് ദുആ ചെയ്യാമെന്ന് ദുആ ചെയ്യാമെന്ന് പറഞ്ഞതാണ്. ആ ഉസ്താദ് ചോദിച്ചു, നിനക്ക് എന്തൊക്കെ ദുആയാണ് വേണ്ടിയുള്ളത്? നാല് ദുആകൾ എനിക്ക് വേണമെന്ന് അടിമ പറഞ്ഞപ്പോൾ അടിമയോട് ഉസ്താദ് ചോദിക്കുക ചോദിക്കുകയാണ്, നിനക്ക് എന്തൊക്കെയാണ് നാല് ദുആ വേണ്ടിയിട്ടുള്ളത്? ആ സമയത്ത് ആ അടിമ പറയുകയാണ്, ഞാനൊരു അടിമയാണ്. ഒന്നാമതായി എനിക്ക് വേണ്ടിയിട്ടുള്ളത്, ഞാനൊരു അടിമയാണ്, എന്നെ അടിമത്തത്തിൽ നിന്ന് അല്ലാഹു മോചിപ്പിക്കണം. എന്റെ മുതലാളി എന്നെ മോചിപ്പിക്കാൻ വേണ്ടി ദുആ ചെയ്യണം. രണ്ടാമതായി എന്റെ മുതലാളി വലിയ ഒരു കള്ളുകുടിയനും ഒരു തോന്നിവാസിയുമാണ്. അദ്ദേഹം ആ കള്ളുകുടി നിർത്തണം, ഒരു സാലിഹായ മനുഷ്യനാകണം. അദ്ദേഹം നല്ല മനുഷ്യനായി തൗബ ചെയ്ത് മടങ്ങാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. മൂന്നാമതായ അടിമ ഉസ്താദിനോട് പറയുകയാണ്, എന്റെ നാല് ദിർഹം പോയി, അതിന് പകരം കിട്ടാൻ നിങ്ങൾ ദുആ ചെയ്യണം. നാലാമതായി പറയുന്നു, എനിക്ക് അല്ലാഹു പുറത്തു തരണം. നാലാമതായി അടിമ പറയുകയാണ്, എനിക്ക് അല്ലാഹു പുറത്തു തരണം, എന്റെ മുതലാളിക്കും അല്ലാഹു പുറത്തു തരണം, ഈ വാത് കേൾക്കുന്നവർക്കും അല്ലാഹു പുറത്തു കൊടുക്കണം, നിങ്ങൾക്കും അല്ലാഹു പുറത്തു തരണം, ഈ വാത് കേൾക്കുന്ന എല്ലാവർക്കും അല്ലാഹു പുറത്തു കൊടുക്കണം. അങ്ങനെ ആ നാല് കാര്യങ്ങൾക്ക് വേണ്ടി ആ ഉസ്താദ് ദുആ ചെയ്ത് കൊടുത്തു. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് മുതലാളിയോട് പോയി, ഈ നാല് ദിർഹമിന് ഞാൻ ഫ്രൂട്ട് വാങ്ങിയില്ല, പകരം ഞാൻ നാല് ദുആകൾ വാങ്ങി. അപ്പൊ മുതലാളി ചോദിക്കുകയാണ് അടിമയോട്, സുബ്ഹാനല്ലാഹ്, നിങ്ങൾ മനസ്സിലാക്കണം. മുതലാളി അടിമയോട് ചോദിക്കുകയാണ്, ഏതൊക്കെ ദുആയാണ് നീ ഉസ്താദിൽ നിന്ന് മേടിച്ചത്? ആ അടിമ പറഞ്ഞു, ഒന്ന് എന്നെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് ഞാൻ എന്റെ ഉസ്താദിനോട് ദുആ ചെയ്യാൻ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ആ മുതലാളി പറയുകയാണ്, ഞാൻ നിന്നെ മോചിപ്പിച്ചിരിക്കുമെന്നോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നോക്കണം, ആ മുതലാളി ആ സമയത്ത് പറയുകയാണ്, ഞാൻ നിന്നെ മോചിപ്പിച്ചിരിക്കുന്നു. അപ്പൊ മുതലാളി ചോദിച്ചു, രണ്ടാമതായി ഏത് ദുആയാണ്? ആ മുതലാളി ചോദിക്കുകയാണ്, രണ്ടാമതായി നീ ഏത് ദുആയാണ് മേടിച്ചത്? ഏത് ദുആയാണ് ഉസ്താദിനോട് നീ ചെയ്യാൻ പറഞ്ഞത്?
അപ്പോൾ ആ അടിമ പറയുകയാണ്, രണ്ടാമതായി ഞാൻ ഉസ്താദിനോട് പറഞ്ഞത് നിങ്ങളൊരു നല്ല മനുഷ്യനാകാൻ വേണ്ടിയിട്ട് സുബ്ഹാനല്ലാഹ്, നിങ്ങൾക്ക് തൗബയുടെ മനസ്സ് അല്ലാഹു തുറന്നു തരണം, നിങ്ങൾ നല്ല മനുഷ്യ നല്ല മനുഷ്യനാകാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ മുതലാളി പറഞ്ഞു, ഇനി മുതൽ ഞാൻ കള്ളു കുടിക്കുകയില്ല, തോന്നിയാസം ചെയ്യുകയില്ല, ഞാൻ തൗബ ചെയ്ത് മടങ്ങി നല്ല മനുഷ്യനാകും ഇൻഷാ അല്ലാഹ്. അപ്പോൾ അപ്പോൾ തന്നെ അദ്ദേഹം തൗബ ചെയ്ത് മടങ്ങി, പടച്ചവനെ എന്റെ പാപങ്ങളെല്ലാം നീ പുറത്തു തരണേ അല്ലാഹ്. പിന്നെ മുതലാളി ചോദിച്ചു, മൂന്നാമതായി മൂന്നാമത്തത് ഏതാണ്? നീ ഉസ്താദിനോട് പറഞ്ഞ് മേടിച്ച് മൂന്നാമത്തെ ദുആ ഏതാണ്? അപ്പോൾ ആ അടിമ പറയുകയാണ്, എന്റെ നാല് ദിർഹം പോയില്ലേ, അതിന് പകരം തരാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പറഞ്ഞു. ആ സമയത്ത് മുതലാളി പറയുകയാണ്, നിനക്ക് ഞാൻ നാനൂറ് രൂപ തന്നിരിക്കുന്നു, നാനൂറ് ദിർഹം ഞാൻ തന്നിരിക്കുന്നു, പിന്നെന്തിനാ നീ പിന്നെ ഏത് ദുആയാണ് നീ ചോദിച്ചത് എന്ന് മുതലാളി ചോദിക്കുമ്പോൾ ആ മനുഷ്യന് അടിമ പറയുകയാണ്, നാലാമത്തത് ഞാൻ ചോദിച്ചത് അള്ളാഹു എനിക്ക് പുറത്തു തരണം, എന്റെ മുതലാളിക്ക് അള്ളാഹു പുറത്തു കൊടുക്കണം, ഈ വാത് പറയുന്ന ഉസ്താദിന് അള്ളാഹു പുറത്തു നൽകണം, ഈ വാത് കേൾക്കുന്നവർക്ക് അള്ളാഹു പുറത്തു നൽകണം. ആ സമയത്ത് സുബ്ഹാനല്ലാഹ് മുതലാളി പറയുകയാണ്, ഈ ഒരു കാര്യം എന്നെ കൊണ്ട് കഴിയത്തില്ല, മൂന്ന് കാര്യങ്ങളും എന്നെ കൊണ്ട് കഴിയുന്നതാണ്, ഇത് അള്ളാഹുവിന്റെ പക്കലുള്ളത് മാത്രമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം. അന്ന് രാത്രി ആ മുതലാളി സ്വപ്നത്തിൽ കിടന്നുറങ്ങുമ്പോൾ ആ മുതലാളി സ്വപ്നത്തിൽ കാണുകയാണ്, ഒരാൾ വിളിച്ചു പറയുന്നത്, നിങ്ങളുടെ അടിമ നാല് ദിർഹം കൊടുത്ത് നാല് ദുആ വാങ്ങി, അതിൽ മൂന്നെണ്ണം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, അതിൽ മൂന്നെണ്ണം ചെയ്തിട്ട് ഒരു കാര്യം എന്നെ ഏൽപ്പിച്ചു അല്ലേ, ഞാനത് ഏറ്റവും കാരുണ്യം ചെയ്യുന്ന കാരുണ്യവാനായ അള്ളാഹുവാണ്, ഞാൻ എല്ലാ ആൾക്കാർക്കും പുറത്തു കൊടുക്കുന്നു പുറത്തു കൊടുത്തിരിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കുന്നു, നിങ്ങളുടെ അടിമയ്ക്ക് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു, അത് പറഞ്ഞ ഉസ്താദിന് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു, ആ സദസ്സിലുണ്ടായ എല്ലാവർക്കും ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിത് പറഞ്ഞതിന് വേണ്ടിയിട്ടാണ്. ഒരു നാല് ദിർഹം ചെലവഴിച്ചപ്പോൾ അള്ളാഹു ആ മനുഷ്യന് നൽകിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ കണ്ടു. നമ്മളെ കയ്യിലുള്ള സമ്പത്തുകൾ നമ്മൾ ചെലവഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. അള്ളാഹു അതിന്റെ ഇരട്ടി നമുക്ക് അള്ളാഹു നൽകുന്നതാണ്. സമ്പത്ത് ചെലവഴിച്ച് ലോകത്തൊരു മനുഷ്യനും ദരിദ്രനായിട്ടില്ല. സമ്പത്ത് ചെലവഴിച്ച് നിങ്ങളെ ചുറ്റുപാട് നിങ്ങൾ നോക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആല ദാനധർമ്മം ചെയ്യുന്നവർക്ക് വാരിക്കോരി അള്ളാഹു നൽകുന്നതാണ്. പക്ഷേ നമ്മളെ കയ്യിലുള്ളത് ഒരു രൂപയാണ് നിന്നെ കൊണ്ട് കൊടുക്കാൻ കഴിയുന്നതെങ്കിൽ ഒരു രൂപ നീ കൊടുക്കുക.
ഒരായിരം രൂപയാണ് കൊടുക്കാൻ കഴിയുന്നതെങ്കിൽ അത് നീ കൊടുക്കുക. സാധുക്കൾക്കും പാവപ്പെട്ടവർക്കും രോഗികൾക്കും അള്ളാഹുവിന്റെ ദീനിലും അനാഥകൾക്കും മുതഅല്ലിമീങ്ങൾക്കും ഭവന നിർമ്മാണങ്ങൾക്കും പള്ളി നിർമ്മാണങ്ങൾക്കും എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി നിനക്ക് സഹായം ചെയ്യാൻ കഴിയുമോ അതെല്ലാം നീ ചെയ്തുകൊണ്ടേയിരിക്കണം. അള്ളാഹു നിന്റെ സ്വത്തിലും നിന്റെ സമ്പത്തിലും നിന്റെ ആയുസ്സിലുമെല്ലാം അള്ളാഹു ബർക്കത്ത് നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങളുടെ സ്വത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ ആയുസ്സിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ ആരോഗ്യത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ അല്ലാ. ദാനധർമ്മമുള്ളൊരു ശരീരം ഉള്ളതാക്കി ഞങ്ങളെ മാറ്റണേ പടച്ചവനെ. ഞങ്ങളുടെ ശരീരങ്ങൾ ദാനധർമ്മം ചെയ്യുന്നതാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മജ്ലിസിന് ബർക്കത്ത് വിരിയണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മാഫ് ചെയ്യണേ അല്ലാ. ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാ. ഞങ്ങളുടെ ഭവനങ്ങൾ പണി നടക്കുന്ന പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. സർവ്വവിധ ആപത്ത് മുസീബത്ത് അടങ്ങേറുകൾ അവരെയും ഞങ്ങളെയും നീ കാക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. അനുഗ്രഹങ്ങളുടെ വഴികൾ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഒരുപാട് കടക്കാർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. ഞങ്ങൾ ആരെയും നീ കടക്കാറാക്കി മാറ്റല്ലേ അല്ലാ. കടങ്ങളൊക്കെ വീടാനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കൾ അല്ലാഹുവേ, ഞങ്ങളെ സഹോദരങ്ങൾ, ഞങ്ങളെ മക്കൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സർവ്വവിധ ഐശ്വര്യങ്ങളും അവർക്ക് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ സഹോദരങ്ങൾ വിദേശ രാജ്യങ്ങളാണ്, ബർക്കത്ത് നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. പടച്ചവനെ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഇണകൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ സമ്പത്തിൽ ഞങ്ങളുടെ വാഹനങ്ങളെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. സർവ്വവിധ ആപത്ത് മുസീബത്ത് ഇടങ്ങേറുകൾ ഞങ്ങളെ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.